നമസ്കാരം. കരിമണൽ കർത്തയുടെ കൊച്ചി മിനറൽസ് ആൻഡ് റുട്ടൈൽസ് രാഷ്ട്രീയ നേതാക്കളും പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും നടത്തിയ കൈക്കൂലി ഇടപാടിൽ നെട്ടോട്ടമോടുകയാണ് പിണറായിയും മകളും. മരണമടഞ്ഞ സാമൂഹിക പ്രവർത്തകൻ ഗിരീഷ് ബാബു നൽകിയ ഹർജി തുടരാം എന്ന അമിക്കസ് ക്യൂറി റിപ്പോർട്ടിനെ തുടർന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. അതിനു പിന്നാലെയാണ് കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം അഥവാ കമ്പനി കാര്യ മന്ത്രാലയം ത്വരിതാന്വേഷണത്തിന് ഉത്തരവിട്ടത്. ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡ് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ അന്വേഷണം. ഇതിൽ വസ്തുതയുണ്ട് എന്ന് കണ്ടെത്തിയാൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് കീഴിലെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അഥവാ ഗുരുതര സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗം അന്വേഷണം ആരംഭിക്കും. കോർപ്പറേറ്റ് മേഖലയിലെ ഗുരുതരമായ സംഘടിത സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന ജുഡീഷ്യൽ അധികാരമുള്ള ഏജൻസിയാണ് SFIO. ഹൈക്കോടതി, സുപ്രീം കോടതി, കേന്ദ്ര സർക്കാർ എന്നിവ നിർദ്ദേശിക്കുന്ന കേസുകളും അന്വേഷണങ്ങളുമാണ് സാധാരണഗതിയിൽ ഈ ഏജൻസി ഏറ്റെടുക്കുന്നത്. സംസ്ഥാനങ്ങളിലെ ജില്ലാ സെഷൻസ് കോടതിയുടെ പദവിയിലുള്ള കോടതികളാണ് ഈ ഏജൻസി രജിസ്റ്റർ ചെയ്യുന്ന കേസുകൾ പരിഗണിക്കുക. ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തീർപ്പാക്കൽ ബോർഡിന് ജുഡീഷ്യൽ അധികാരമുള്ളതാണ്. നികുതി നിർണയത്തിലെ അപ്പലേറ്റ് അതോറിറ്റിയായ ഇവരുടെ തീരുമാനത്തിൽ അപ്പീൽ നൽകാൻ കഴിയില്ല. CMRL 2013 2014 മുതൽ 2019 2020 വരെയുള്ള നികുതി തീർപ്പാക്കലിനായാണ് രേഖകളുമായി ബോർഡിന് മുന്നിലെത്തിയത്. 2019 ജനുവരി 25-ന് കർത്തായുടെ മുഴുവൻ സ്ഥാപനങ്ങളിലും ഉദ്യോഗസ്ഥരുടെ വീടുകളിലും ആദായ നികുതി വകുപ്പ് പരിശോധന നടത്തി രേഖകൾ കണ്ടെത്തിയിരുന്നു. അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഡയറിയിൽ നിന്നാണ് മാസപ്പടി രേഖകളും വിശദാംശങ്ങളും കണ്ടെടുത്തത്. രാഷ്ട്രീയ നേതാക്കളുടെ എല്ലാം പേര് രണ്ടക്ഷരമായാണ് അതിൽ രേഖപ്പെടുത്തിയിരുന്നത്. പി വി Pinarayi Vijayan, OC Oommen Chandy, ആർ സി Ramesh Chennithala, പി കെ പി കെ Kunhalikutty, I K V K Ibrahim Kunju തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കൾക്ക് മാസപ്പടിയായി പണം നൽകിയിരുന്നതായി ഡയറിയിൽ പറയുന്നു. ഒപ്പം പിണറായി വിജയന്റെ മകൾ വീണയും അവരുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന IT സ്ഥാപനമായ എക്സാലോജിക്കുമായും നടത്തിയ സാമ്പത്തിക ഇടപാടുകളും കണ്ടെത്തി. ഇരു കമ്പനികളും ഉണ്ടാക്കിയ കരാർ പ്രകാരം പ്രതിമാസം 5 ലക്ഷം രൂപ വീതം വീണയ്ക്കും 3 ലക്ഷം രൂപ വീതം എക്സാലോജിക്കിനും കൊടുക്കണം എന്നായിരുന്നു കരാർ. അങ്ങനെ വീണ 1 കോടി 72 ലക്ഷം രൂപ കൈപ്പറ്റി. കരാർ പ്രകാരമുള്ള സേവനങ്ങൾ ഒന്നും തന്നെ നൽകിയതുമില്ല. CMRL CFO K Suresh കുമാറും ചീഫ് ജനറൽ മാനേജർ പി സുരേഷ് കുമാറും ആദായ നികുതി ഇടക്കാല തീർപ്പാക്കൽ ബോർഡിൽ ഇക്കാര്യം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. ഈ രീതിയിൽ പണം നൽകുന്നതും കൈപ്പറ്റിയതും രാഷ്ട്രീയ അഴിമതിയാണെന്നാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നിലപാട്. 2016-ന് ശേഷം 135 കോടി രൂപയാണ് രാഷ്ട്രീയ നേതാക്കൾക്ക് ഉന്നത ഉദ്യോഗസ്ഥർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കുമായി CMRL company കൈമാറിയത്.
ആദായ നികുതി വകുപ്പിന്റെ ഇടക്കാല തീർപ്പാക്കൽ ബോർഡിൽ ലഭ്യമായിട്ടുള്ള രേഖകൾ, മൊഴികൾ എന്നിവ ഇത് സാധൂകരിക്കുന്നതാണ്. ഈ പണം ആർക്കൊക്കെ എന്തിനു വേണ്ടി ചിലവഴിച്ചു എന്ന് കണ്ടെത്താനാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധന നടത്തുന്നത്. അധികാരത്തിന്റെ മറവിൽ ഇടത് വലത് മുന്നണികളെ നേതാക്കളെ വർഷങ്ങളായി അനധികൃതമായി പണം വാങ്ങിക്കൂട്ടിയിരുന്നുവെന്ന് മുൻപും ആക്ഷേപമുയർന്നിരുന്നു. എന്നാൽ അതിന് തക്കതായ തെളിവുകളോ മറ്റോ പുറത്തു വന്നിരുന്നില്ല. മാത്രമല്ല, കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചിരുന്നതിനാൽ UDF LDF നേതാക്കളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ എത്തിയതോടെയാണ് കാര്യങ്ങൾ കയ്യിൽ നിന്നും കൈവിട്ടു പോയത്. CMRL ചിലവഴിച്ച 135 കോടി രൂപ അവരുടെ വ്യവസായ നേട്ടങ്ങൾക്കോ നിയമവിരുദ്ധമോ പരിസ്ഥിതിയെ തകർക്കുന്നതോ ആയ കാര്യങ്ങൾക്കോ ഉപയോഗിച്ചിട്ടുണ്ടോ? വ്യവസായ വികസന കോർപ്പറേഷന് CMRLൽ 13.4% ഓഹരി നിക്ഷേപമുള്ളതുകൊണ്ട് ഈ കേസ് പൊതുധന ദുർവിനിയോഗത്തിന്റെ പരിധിയിൽ വരുന്നതാണോ? CMRL Bombay stock എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടതാണ് എങ്കിൽ നിലവിലെ ആരോപണങ്ങൾ സെബി ചട്ടങ്ങളുടെ ലംഘനമാണോ? ഈ മൂന്ന് കാര്യങ്ങൾ ത്വരിതാന്വേഷണത്തിൽ പരിശോധിച്ച ശേഷം കമ്പനി കാര്യ മന്ത്രാലയത്തിന്റെ ശുപാർശയനുസരിച്ച് ISFO അന്വേഷണം നടത്തും. ചുരുക്കം പറഞ്ഞാൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും കളസം കീറുന്നതിന്റെ വക്കിലെത്തി എന്ന് ചുരുക്കം. ഈ ഊരാക്കുടുക്കിൽ നിന്ന് പുറത്തു ചാടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമാകില്ല. പതിറ്റാണ്ടുകളോളം ജനങ്ങളെ പറ്റിക്കാനാവില്ല എന്ന് പലർക്കും ഇപ്പോൾ ബോധ്യമായി തുടങ്ങുന്നുണ്ട്. കേന്ദ്രത്തിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന പല ഇടപാടുകളും സൂക്ഷിച്ചാണ് പല നേതാക്കളും ചെയ്യുന്നത്. നവകേരള സദസ് അവസാനിക്കുന്നതോടെ കമ്പനിക്കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണവും ഹൈക്കോടതി നൽകിയ നോട്ടീസിനുള്ള മറുപടിയും കൂടിയാകുമ്പോൾ ഭരണകക്ഷിയും പ്രതിപക്ഷവും പ്രതിരോധത്തിലാകും. ഹൈക്കോടതി നിലപാട് അനുകൂലമല്ല എങ്കിൽ പിന്നെ എന്താണ് കേരള രാഷ്ട്രീയത്തിൽ സംഭവിക്കുക എന്നത് പ്രവചനാതീതമാണ്.